എവരിവൺ, രണ്ട് തരത്തിലുള്ള സാരിയാണ് കാണിക്കുന്നത്, മൊഡാൽ സിൽക്കും കോട്ട സിൽക്കും. രണ്ട് കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പ് അഡ്രസ്സിലേക്ക് സാരീസ് അയച്ചു തന്നിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന പാറ്റേൺ ആണ് കാണിക്കുന്നത് കേട്ടോ. അതിൽ ചെസ്റ്റ് പതിനാറ് ഇഞ്ചും ഔട്ടർ പതിനേഴ് ഇഞ്ചുമാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സാരിയിൽ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അവർ റെഡിമെയ്ഡ് സാരി എടുത്തിട്ടാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇതേപോലെ സ്കാലപ്പും വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് കോട്ട സിൽക്ക് സാരിയാണ്. ചെസ്റ്റിൽ രണ്ടര മീറ്റർ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഔട്ടറിൽ ഇതേപോലെ തന്നെ രണ്ടര മീറ്റർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടിന്യൂസ്ലി മുന്താണി വരെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും അത് കസ്റ്റമർ സെപ്പറേറ്റ് ആയിട്ട് അയച്ചതെന്നാണ് നമ്മുടെ ഷോപ്പ് അഡ്രസ്സിലേക്ക്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സാരീസ് മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടോ അതിൽ നിങ്ങൾ എടുത്തിട്ടോ അയച്ചു തന്നാലും ഇവിടുന്ന് ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.